ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, പലരും ചോദിക്കുന്നുണ്ട് കോഴി കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരാൻ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് തീറ്റയാണ് പെട്ടെന്ന് വളർന്നു വരാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളെ കുറിച്ചുള്ളതാണ്. അതായത് നമ്മൾ ഒരുപാട് തീറ്റകളെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന് താഴെയൊക്കെ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ചോദ്യമാണ് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത്, നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് എന്ത് ചെയ്യണം പെട്ടെന്ന് വളരാൻ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. അപ്പൊ ഇതേക്കുറിച്ച് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീഡിയോ കാണുന്നവരിൽ എഴുപത്തിനാല് ശതമാനം ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ആ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്യാൻ പറയുന്നത് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരാൻ വേണ്ടി എന്ത് തീറ്റയാണ് കൊടുക്കുക എന്നുള്ള ഒരു ചോദ്യത്തിന്റെ എൻ്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, എന്തിനാണ് പെട്ടെന്ന് വളരുന്നത് എന്നുള്ളത് അതെനിക്ക് മനസ്സിലായിട്ടില്ല. കോഴിക്കുഞ്ഞുങ്ങൾ ഓരോ ഇനങ്ങളും വളരുന്നതിന് അതിൻ്റെതായിട്ടുള്ള കാലയളവും അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്. ഇപ്പൊ നാടൻ കോഴി കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ വളർന്ന് വലുതായി വരാൻ അല്ലെങ്കിൽ വലിപ്പം തോന്നിക്കാൻ കുറച്ച് ടൈം എടുക്കും. നേരെ മറിച്ച് ബ്രോയിലർ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അവർ വളർന്ന് വലുതാവും. അതുപോലെ തന്നെ സങ്കരയിനം കോഴികളാണെങ്കിലും നാടൻ കോഴികളെ അപേക്ഷിച്ച് ഒന്ന് പെട്ടെന്ന് വളർന്നു വരുന്ന ടൈപ്പിലുള്ളതാണ്. എനിക്ക് തോന്നുന്നൊരു കാര്യം, മറ്റ് കോഴികളെ, അതായത് മുട്ടക്കോഴികളോ അല്ലെങ്കിൽ ബ്രോയിലർ കോഴികളോ ഒക്കെ വളരുന്നത് പോലെ നാടൻ കോഴികൾ വളരുന്നില്ല എന്നുള്ള രീതിയിലാണ് പലരും ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നത്. എൻ്റെ കോഴിക്കുഞ്ഞ് വളരുന്നില്ല, പെട്ടെന്ന് വളരാൻ എന്ത് തീറ്റ കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ കമന്റിലൂടെ അല്ലാതെ തന്നെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇതിന്റെ ചർച്ചകൾ കാണാറുണ്ട്. പലരും പറയുന്നത് കേൾക്കാം, സ്റ്റാർട്ടർ വാങ്ങിച്ചു കൊടുക്കൂ, ബ്രോയിലർ തീറ്റകൾ വാങ്ങിച്ചു കൊടുക്കൂ, അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരും. ഇത് എന്തിനാണ് പെട്ടെന്ന് വളരുന്നത് എന്നുള്ളത് അത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി നിങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ വിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വളർച്ച കുറച്ച് വലിപ്പമൊക്കെ കാണിച്ച് കുഞ്ഞുങ്ങൾ നല്ല വളർച്ചയുള്ള കുഞ്ഞുങ്ങളാണ് എന്ന് കാണിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതും ഒരു ശരിയായ നടപടിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നാടൻ കോഴികൾ അതിന്റെ ഒരു ശരിയായ രീതിയിലുള്ള വളർച്ചയാണ് അതിനുണ്ടാവുക. സങ്കരയിനം കോഴികളാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ഒരു രീതിയിൽ വളരും. നേരെ മറിച്ച് ബ്രോയിലർ ഇനങ്ങളായിട്ടുള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വളരും. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ രണ്ട് രണ്ടര കിലോ കോഴികൾ വളരുന്നതും ആ അതേ ദിവസം തന്നെയുള്ള നമ്മുടെ നാടൻ കോഴികൾ അതിന്റെ വളർച്ചയും തമ്മിൽ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പൊ ഇതെല്ലാം അതിന്റെ ഇനങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഇതിന്റെ വളർച്ച ഇരിക്കുന്നത് എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ നാടൻ കോഴികൾക്ക് സ്റ്റാർട്ടറും അതേപോലെ തന്നെ ബ്രോയിലർ തീറ്റകളൊക്കെ കൊടുക്കാമോ എന്നുള്ളതാണ്. നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഞാൻ കൊടുക്കുന്ന തീറ്റ എന്താണെന്നുള്ളത് ഞാൻ ഇപ്പൊ ജസ്റ്റ് ഇത് നിങ്ങളിപ്പോ കാണുന്നുണ്ടാവും. ഈ തീറ്റകളാണ് ഞാൻ നാടൻ കോഴികൾക്ക് കൊടുക്കാറുള്ളത്. ഇവിടെ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് വലുതാവുന്നത് വരെയും ഈ തീറ്റയാണ് കൊടുക്കാറുള്ളത്. ഈ തീറ്റ എന്ന് പറയുമ്പോൾ അതിൽ കാണുന്നത് അരിയും ഗോതമ്പും അതുപോലെ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതിനകത്ത് ധാന്യങ്ങൾ മിക്സ് ചെയ്യും, ഇലകൾ കൊടുക്കും. അങ്ങനെ നാടൻ തീറ്റകളാണ് ഞാനിവിടെ നാടൻ കോഴികൾക്ക് കൊടുക്കാറുള്ളത്. നേരെ മറിച്ച് നമ്മൾ മുട്ടക്കോഴികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലെയർ സ്റ്റാർട്ടറും ഒരു ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞാൽ ലെയർ ഗ്രോവർ കൊടുക്കും. ഗ്രോവർ കഴിഞ്ഞാൽ മുട്ട ഇടുന്ന സമയമാകുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് ലെയർ മെഷാണ്. നേരെ മറിച്ച് ഈ മുട്ടക്കോഴികൾക്ക് നമ്മൾ ഫിനിഷറാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ ഗുണം നമുക്ക് കിട്ടില്ല. വളരും, നിങ്ങൾ ഫിനിഷർ മുട്ടക്കോഴികൾക്ക് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് വളരും, പക്ഷെ അതിന്റെ മുട്ട ഉൽപാദനത്തിനെ അതിന് കാര്യമായി ബാധിക്കും. ഇപ്പോ നിങ്ങൾ ചോദിക്കുന്നത് ഒരു മുട്ടക്കോഴിയെ വളർത്തുന്ന ആളുകളാണ്, അവർക്ക് വളർച്ച കിട്ടുന്നില്ല എന്ന് പരാതി പറയുമ്പോൾ ആരെങ്കിലും പറയണമെങ്കിൽ നിങ്ങൾ ബ്രോയിലർ ഫിനിഷർ വാങ്ങിച്ചു കൊടുക്കുമെന്ന് പറയും. അങ്ങനെ പല കമന്റുകളും കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയകളിലൊക്കെ പോസ്റ്റ് ഇടുമ്പോൾ അതിന് താഴെ ഫിനിഷർ കൊടുക്കൂ, ബ്രോയിലർ സ്റ്റാർട്ടർ വാങ്ങിച്ചു കൊടുക്കൂ എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മുട്ടക്കോഴികളായിട്ടുള്ള കോഴികൾക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ ബ്രോയിലർ തീറ്റ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് വളരും, പക്ഷെ നിങ്ങൾക്ക് മുട്ട ലഭിക്കില്ല. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഓരോ കോഴികൾക്കും അതിൻ്റെതായ തീറ്റകളുണ്ട്, ഓരോ കോഴികൾക്കും അതിന്റെ വളരുന്നതിന്റെ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഒരേ തീറ്റകൾ കൊടുക്കുന്ന രണ്ട് ഇനത്തിൽപ്പെട്ട കോഴികളാണെങ്കിലും അവരുടെ വളർച്ചയിൽ വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഉദാഹരണത്തിന് ജസ്റ്റ് ഒരു എൻ്റെ അടുത്ത് ഇവിടെ ഒരു ഉദാഹരണം, ഒരേ ടൈമിൽ വിരിഞ്ഞ രണ്ട് ടൈപ്പ് കോഴികളെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന കോഴികൾ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത് അസീൽ നാടൻ ക്രോസ് ആയിട്ട് ഉണ്ടായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഈ കോഴിയുടെ ഈ രണ്ടെണ്ണം ഒരേ അതിൽപ്പെട്ട കോഴികൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വളർച്ചയും അതിന്റെ കൂടെ തന്നെ വിരിഞ്ഞ നാടൻ കോഴിയാണ്, ഇതേ കിടക്കുന്ന നാടൻ പിടക്കോഴിയാണ്. ഇതിന്റെ വളർച്ചയും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ കോഴികളുടെ അത്രയും, ഇപ്പൊ ഈ കാണുന്ന കോഴികളുടെ അത്രയും വളർച്ച നമ്മുടെ നാടൻ ഇനത്തിൽപ്പെട്ട ഈ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന അതേ നിങ്ങൾക്ക് ഒരെണ്ണം ഇങ്ങോട്ട് നീങ്ങി വന്നിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ വലിപ്പ വ്യത്യാസം ശരിക്കും മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെ നാടൻ പിടക്കോഴിയും അതുപോലെ തന്നെ അസീൽ അസീൽ ക്രോസ് കോഴിയുടെയും വലിപ്പ വ്യത്യാസം നിങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും. അത് അതിന്റെ ഇനത്തിലുള്ള പ്രത്യേകതയാണ്, അല്ലാതെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റയിൽ യാതൊരു വ്യത്യാസവുമില്ല. രണ്ട് കോഴികൾക്കും ഒരേ ടൈമിൽ തന്നെ ഒരേപോലെ അല്ല ഒരേ സ്ഥലത്ത് വെച്ചിട്ടാണ് തീറ്റ കൊടുക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ വലിപ്പ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും.
അപ്പൊ അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ അതിന് കൊടുക്കുന്ന ഒരേ തീറ്റയാണ്, പക്ഷെ രണ്ടും രണ്ട് വലിപ്പമാണ്. അപ്പോൾ ഓരോ കോഴികൾക്കും അതിന്റെ നേച്ചർ അനുസരിച്ചാണ് അതിന് വളർച്ച കിട്ടുന്നത്. നമ്മൾ മറ്റൊരു ഇറച്ചിക്ക് ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന കോഴികളുടെ വളർച്ച നമ്മുടെ നാടൻ കോഴികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കൈരളി പോലുള്ള കോഴികൾക്കോ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നത് അത് ശരിക്കും ആ ബ്രീഡിനെ കുറിച്ച് അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ ബ്രീഡിന്റെ പ്രത്യേകതകളെ കുറിച്ച് അറിയാഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും. ഇനി ഇതിനൊരു മറുവശം കൂടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇറച്ചി ആവശ്യത്തിന് വേണ്ടി വളർത്തുന്ന കോഴികൾ, അതായത് ബ്രോയിലർ ഇനങ്ങളിൽപ്പെട്ട കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞ തീറ്റ കൊടുത്താൽ അവർക്ക് ആ ഒരു വളർച്ച കിട്ടില്ല. അവർക്ക് കൊടുക്കേണ്ടത് ബ്രോയിലർ സ്റ്റാർട്ടറും ബ്രോയിലർ ഫിനിഷറും തന്നെയാണ്. അവർ കൃത്യസമയങ്ങളിൽ ആ തീറ്റ കൊടുത്താൽ മാത്രമേ ആ വളർച്ച ഉണ്ടാവുള്ളൂ, നമ്മുടെ മാർക്കറ്റിലേക്ക് കൃത്യമായിട്ട് അത് എത്തിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ നാടൻ തീറ്റകളൊക്കെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വളർച്ച അതിന് ഉണ്ടാവില്ല, തീരെ വളർച്ച ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ഇപ്പൊ നമ്മൾ ആദ്യം മുട്ടക്കോഴിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്. മുട്ടക്കോഴികൾക്ക് ഇറച്ചി കോഴികളുടെ തീറ്റയോ അല്ലെങ്കിൽ നാടൻ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയോ കൊടുത്താൽ അവർക്ക് മുട്ട ലഭിക്കില്ല എന്നുള്ളത് ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ബി ത്രീ ടി പോലെയുള്ള ഹൈടെക് കൂടുകളിൽ വളർത്തുന്ന കോഴികൾക്ക് അതിന്റെ ഒരു ലെയർ തീറ്റകളല്ലാത്ത മറ്റ് എന്ത് തീറ്റകൾ കൊടുത്താലും അവർക്ക് ആ പറയുന്ന രീതിയിലുള്ള മുട്ടകൾ നമുക്ക് ലഭിക്കില്ല. അതുപോലെ തന്നെയാണ് ബ്രോയിലർ കോഴികളായാലും നമ്മുടെ നാടൻ രീതിയിൽ വളർത്തുന്ന കോഴികളായാലും ഒക്കെ ഇത് തന്നെയാണ്. അവർ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള വളർച്ചയുണ്ട്, അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള തീറ്റകളുണ്ട്. നമ്മൾ തീറ്റ മാറ്റി കൊടുത്താൽ ചിലപ്പോൾ വളർച്ചയിൽ ഒന്ന് കൂടുതൽ വളർന്നു എന്ന് വരും, പക്ഷെ അവരുടെ ആ തനത് സ്വഭാവം മാറുകയാണ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നാം, അപ്പൊ ചെറിയ കുട്ടികൾക്ക് സ്റ്റാർട്ടർ, വിരിഞ്ഞിറങ്ങിയ കുട്ടികൾക്കൊക്കെ സ്റ്റാർട്ടർ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതൊക്കെ തോന്നാം. നമ്മുടെ കടകളിൽ മിക്കവാറും കിട്ടുന്ന സ്റ്റാർട്ടർ എന്ന് പറയുന്നത് ബ്രോയിലർ സ്റ്റാർട്ടർ ആയിരിക്കും. ലെയർ സ്റ്റാർട്ടർ ലഭ്യത വളരെ കുറവാണ്, പലരും അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ സ്റ്റാർട്ടർ വാങ്ങിച്ചു കൊടുത്തോണ്ട് കുഴപ്പമില്ല. പക്ഷെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമ്മളത് അവരുടെ ആ രീതിക്കനുസരിച്ചിട്ടുള്ള തനതായിട്ടുള്ള തീറ്റകൾ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നാടൻ കോഴികളെ നിങ്ങളൊരു കൂട്ടിനകത്തിട്ട് വളർത്താണ്, അവർക്ക് നമ്മുടെ സ്റ്റാർട്ടർ അല്ലെങ്കിൽ ലെയർ മെഷ് അല്ലെങ്കിൽ ലെയർ ഗ്രോവറൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് വളർത്തുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് അതിൽ മുട്ട ലഭിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതിൻ്റെതായ രീതിയിലുള്ള തീറ്റകൾ അതിന് കൊടുത്ത് വളർത്തുക എന്നുള്ളതാണ്. മറ്റുള്ള തീറ്റകൾ കൊടുത്തതുകൊണ്ട് നാടൻ കോഴികൾക്ക് ഇപ്പോൾ മറ്റേ ലെയർ തീറ്റകൾ കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഫിനിഷർ തീറ്റകളും കൊടുത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെയും കൊടുത്ത് വളർത്താം, അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഓരോ ഇനങ്ങൾക്കും അതിൻ്റെതായ തീറ്റക്രമങ്ങളും തീറ്റകളുമുണ്ട്. അത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ തനതായിട്ടുള്ള ആ ഒരു സ്വഭാവത്തിൽ അത് വളരുള്ളൂ. അതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.